നമസ്കാരം, Highrange Kudumbam മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം. സ്വാഗതം.
നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നേക്കുന്ന ഫണ്ട്, ഈ കണക്കുകൾ ശരിയാണോ? നമുക്കതൊന്ന് പരിശോധിക്കാം അല്ലേ?
ഓക്കെ,
കാരണം ഇതിൻ്റെ കണക്കുകൾ നമുക്ക് പറയണ്ട. ഇപ്പം മൊത്തത്തിൽ ഇതിലേക്ക് വന്നേക്കുന്ന ആകപ്പാടെ തുകയെന്ന് പറയുന്നത് 197 കോടി രൂപയാണ് ഇതുവരെയുള്ള കണക്ക് കേട്ടോ. ഏറ്റവും അപ്ഡേറ്റഡ് ആണ്. 197 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിരിക്കുന്നത്. ഈ കണക്ക് ശരിയാണോ? നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം.
അത് നമ്മൾ പറയണ്ട, മുഖ്യമന്ത്രി തന്നെ പറയുന്നത് നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെലവഴിക്കുന്നത്.
കേട്ട് നോക്കാം.
നോക്കാം അല്ലേ?
ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപയാണ് സാധാരണ ധനസഹായം ലഭിക്കുക. SDRFൽ നിന്നാണ് 4 ലക്ഷം രൂപ നൽകുന്നത്. അതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷം രൂപ കൂടി അനുവദിക്കാൻ ഇന്ന് രാവിലെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
അതായത് മൊത്തം 6 ലക്ഷം രൂപ മരണപ്പെട്ട ഒരാൾക്ക് കൊടുക്കുന്നു.
അതെ അതെ.
അതിൽ ആദ്യത്തെ
SDRF 4 ലക്ഷം, 2 ലക്ഷം ദുരിതാശ്വാസ നിധിയിൽ നിന്നും.
മൊത്തം ദുരിതാശ്വാസ നിധി നല്ല കൊടുക്കുന്നല്ലേ?
അല്ല.
അല്ല, ഓക്കെ
അംഗവൈകല്യം വന്നവർ 60%-ലധികം വൈകല്യം ബാധിച്ചവർക്ക് 75,000 രൂപ. 75,000 രൂപ എന്ന് പറയുന്നത് അതിന് സാധാരണ നിലക്ക് കൊടുക്കുന്ന തുകയുണ്ട്, അതിന് പുറമേയുള്ളതാണ് 75,000 രൂപ. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകുന്ന പ്രത്യേക തുകയാണ്.
ഓക്കെ.
40% മുതൽ 60% വരെ വൈകല്യം ബാധിച്ചവർക്ക് 50,000 രൂപ. ഗുരുതരമായി പരിക്ക് പറ്റിയവർക്കും 50,000 രൂപ ഇതിന് പുറമെ അനുവദിക്കുന്ന നിലയുണ്ടാവും.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇത് കേട്ട് കാണും.
അതെ,
കേട്ടിട്ട് എന്താ തോന്നുന്നത്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷൻ തോന്നുന്നു. കാരണം 6 ലക്ഷം രൂപയാണ് ടോട്ടല് കൊടുക്കുന്നത്.
കൺഫ്യൂഷൻ.
പക്ഷെ അതിൽ 4 ലക്ഷം രൂപ SDRF നിന്നും 2 ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ,
ഇപ്പോൾ ഇതൊരു 600 പേര് മരണപ്പെട്ടെങ്കിൽ ഇപ്പൊ നമ്മൾ 197 ആണല്ലോ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന ഫണ്ട് എന്ന് പറയുന്നത് ഇതുവരെ കോടി.
197 കോടി.
അതെ, അതിനെ വെച്ച് ഹരിച്ചു നോക്കുമ്പോഴും കണക്കത്ര ശരിയാവുന്നില്ല. അപ്പൊ ബാക്കി
അതായത് പറയുന്നത് എങ്ങനെ ഉദ്ദേശിക്കുന്നത്? അതായത് 197 കോടി ഭാഗം ഒരു 600 പേര് മരിച്ചു എന്നെങ്കിൽ ഈ 600 കൊണ്ട് ഹരിക്കുന്നു.
ഒരു 600 എങ്കിൽ അതെ
അപ്പോൾ പിന്നെ ഒരുപാട് ബാക്കി മിച്ചം വരുന്നുണ്ട്.
ഫണ്ട് ബാക്കി വരുന്നില്ലേ? അപ്പൊ അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായി, എനിക്ക് കൺഫ്യൂഷനാണ് സത്യം പറഞ്ഞാല്.
അപ്പോൾ അതിന് മുഖ്യമന്ത്രി മറ്റൊരു കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വേറെ വിനിയോഗിക്കുന്ന പരിക്കേറ്റിയവർക്ക് അല്ലേ? അതെങ്ങനെയാ അത്?
അതെ, അതായത് അംഗവൈകല്യം സംഭവിച്ചവര് 60% വൈകല്യം ബാധിച്ചവർക്ക് 75,000 രൂപയാണ് നൽകുന്നത്.
ഒന്നുകൂടെ
അതെ, ശതമാനം.
60% അംഗവൈകല്യം വന്നവർക്ക് 70% കൊടുക്കുന്നു.
അതെ, 40% മുതൽ 60% 75,000 രൂപ.
ഓക്കെ, 75,000 രൂപ അല്ലേ? 60% വരെ.
അതെ, 40% മുതൽ 60% വരെ വൈകല്യം ബാധിച്ചവർക്ക് 50,000 രൂപ.
ആ ഓക്കെ. ആ
അതായത് ഗുരുതരമായ പരിക്ക് പറ്റിയവർക്കും 50,000 രൂപയാണ് വരുന്നത്.
ഓ ശരി. അപ്പോൾ ഇത്രയും ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയും കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ എനിക്കിതിനകത്തൊരു ചെറിയൊരു ഡൗട്ട് എന്ന് പറയുന്നത് എൻ്റെ മാത്രമാണ് കേട്ടോ. അത് ശരിയാണോ എന്നറിയത്തില്ല. തെറ്റാണെങ്കിൽ നിങ്ങൾ തെറ്റെന്ന് തന്നെ നിങ്ങൾ പറയണം കേട്ടോ. ഡൗട്ട് മാത്രമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഈ 75,000 രൂപ കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതായത് 60% അംഗവൈകല്യം വന്നവർക്ക് 75,000 രൂപ കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ. ഉം. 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 ഉം.
അപ്പോൾ ഒരു അവിടെ ഒരുപാട് പേര് കാണുമല്ലോ, അങ്ങനെ ഒരുപാട് ആൾക്കാർ കാണും.
ആ, ഇഷ്ടം പോലെ.
അപ്പോൾ ഇവർക്ക് നല്ല പരിക്കുള്ളവർക്ക് ഇപ്പോൾ ആ ഡോക്ടർ പറയുകയാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്ര രൂപയുടെ ഒരു ഓപ്പറേഷൻ ഉണ്ട്, ചിലപ്പോൾ ഒരു 1.5 ലക്ഷം ആകും ആ ഓപ്പറേഷൻ, അല്ലെങ്കിൽ അല്ലേ 1.20 ആകും, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ ആകും എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ടവർ ആകെപ്പാടെ 75,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ, അല്ല കുറച്ചൊക്കെ അതിന് പുറമെ വേറെ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ, അല്ല എന്നാലും അവർക്ക് അവർ ഇത് റിക്കവർ, ഈ ഫണ്ട് കൊണ്ട് റിക്കവർ ചെയ്യാൻ പറ്റുമോ?
അതെ. ഉം. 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 ഓ. ഉം. ഉം. അതെ.
അപ്പോൾ എനിക്ക് ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇത്രയും കൊടുത്താൽ മതിയോ?
ഉം. അതെ.
അതായത് മരണപ്പെട്ടവരുടെ വീട്ടുകാർക്ക് 6 ലക്ഷം മൊത്തം കൊടുക്കുന്നുണ്ട്.
6 ലക്ഷം. ഉം.
അതും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മാത്രമല്ല കൊടുക്കുന്നത്, SDRF നിന്ന് 4 ലക്ഷം, ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷമാണ് കൊടുക്കുന്നത്.
SDRF 2 ലക്ഷം.
അപ്പോൾ അവിടെയാണ് എനിക്കൊരു കൺഫ്യൂഷൻ വരുന്നത് അല്ലേ. ഇത്
അതെ. അപ്പൊ ഞാൻ ചോദിക്കുന്നതേ, അപ്പോ ഇനി ഫണ്ട് ഈ കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ടൊക്കെ
അത് ഇതുവരെ അറിയത്തില്ല. മോദി സാറ് വന്നിട്ട് പോയി എല്ലാ കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടുണ്ട്.
ഉം.
ഇന്നേ വരെ അവിടെ നിന്നൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ കിട്ടാത്തതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്നൊരു റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
നമ്മുടെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇനിയിപ്പോൾ അതുകൊണ്ടാണോ ആ റിപ്പോർട്ട് ഇനി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ, അതിൻ്റെ അപ്ഡേറ്റുകളൊന്നും കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി ഈ റിപ്പോർട്ട് കൊടുത്താലില്ലേലും ഇത് എന്നാ ഒരു എന്നാ വലിയൊരു ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുക എന്ന് പറയത്തില്ലേ, എന്താ പറയുക, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറയുന്നില്ല.
അതെ. ദേശീയ ദുരന്തമായിട്ട്. ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാറ് ഒരു സംസ്ഥാനത്തിന്റെ അതായത് മൂന്നിലൊരു ഭാഗം ആളുകളെ ബാധിക്കണം ഇത്.
ഒരു സംസ്ഥാനത്തിന്റെ മൂന്നിലൊരു ഭാഗം, അപ്പം അത്ര ഇത് ബാധിച്ചിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം ഇതുവരെ.
ഉം. അതെ. അതെ. ഇത് ഒരു സ്ഥല
പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയുന്നത്, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ടല്ലോ wayanad ഇൽ, ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പടപടാന്ന് കാര്യങ്ങൾ തീരുമാനമാകണ്ടേ?
ഉം. ഉം.
അവർക്കൊന്നെങ്കിൽ വീട്, അതിനിപ്പോൾ ഇത് കാലതാമസം വരുമല്ലേ അല്ലേ?
ആ. അതെ. ഉം.
അപ്പം അതിനെത്രയും പെട്ടെന്നൊരു കുറച്ച് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണം അല്ലേ?
അതെ. ഇത് താമസം വന്നോണ്ടേ ഇരിക്കന്നല്ലേ ഇപ്പോഴും.
ഇത് താമസം വന്നുകൊണ്ടേ ഇരിക്കുവാണ്.
ഉം.
പിന്നെ അത് കൂടാതെ അവർക്ക് ഈ ബാങ്കിൽ നിന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെന്താ?
ആ, എനിക്ക് തോന്നുന്നു ബാങ്കിൽ നിന്ന് ലോണുകളൊക്കെ തള്ളാനുള്ള നടപടികൾ എടുക്കുന്നുണ്ടെന്നാ പറഞ്ഞിട്ടുള്ളൂ.
അതായത് ബാങ്കിൽ നിന്ന് അതിൻ്റെ ന്യൂസ് ഞാൻ ഇന്ന് കേട്ടിരുന്നു.
ഉം.
അതായത് ലോണുള്ളവർക്ക് എഴുതി തള്ളാം എന്ന്, അല്ല എഴുതി തള്ളണമെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നുണ്ട്.
പിന്നെ ആ. ഉം.
പക്ഷെ ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ബാങ്കുകാരാണ്.
ഉം. ഉം. അതെ.
അതായത് എഴുതി തള്ളണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ബാങ്കുകാരാണെന്ന്.
അതെ. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ലോണുകൾക്കൊക്കെ വേണ്ടിയിട്ടേ സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല, 25,000 രൂപ നൽകാന്ന് പറയുന്നുണ്ട്. അത്യാവശ്യം, അതായത് അർജന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ആ കൊടുക്കുന്നു.
25,000 രൂപ അത് കൊടുക്കുന്നു.
പക്ഷെ 30 മാസം കൊണ്ട് അത് തിരിച്ചടയ്ക്കണം. അങ്ങനെയാ.
എന്തൊക്കെ കഷ്ടമാണോ. ദുരന്ത ബാധിതർക്ക് ഒരു വർഷത്തെ മൊറട്ടോറിയം വായ്പ എഴുതി തള്ളുന്നത് അതാത് ബാങ്കുകൾ തീരുമാനിക്കും.
ഉം. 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 ഉം.
ഒന്ന് ഓർത്ത് നോക്കിയേ, ദുരന്ത ബാധിതർക്ക് ഒരു വർഷത്തെ മൊറട്ടോറിയം അതും കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
വർഷത്തെ മൊറട്ടോറിയം മീൻസ് എന്നാ, ഒരു വർഷം കഴിയുമ്പോൾ തൊട്ട് തിരിച്ചടയ്ക്കണം.
അതെ. ഉം. ഓ, എന്താലേ.
ഇത് എന്തായാലും ഇവരൊക്കെ
ഒരു വർഷം കൊണ്ടൊക്കെ റിക്കവർ ആവുമോ ഇവര്?
എനിക്കത് ഒരു കാരണവശാലും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നണില്ല.
പിന്നെ അതുപോലെ തന്നെ ഈ ഇത്ര 197 കോടി രൂപ വന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ എനിക്കിതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഓർക്കും ഇത്ര രൂപ ഇല്ലേ, ഈ 197 കോടി രൂപയും ഇത്രയും പേർക്കും അങ്ങ് കൊടുത്തൂടെ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം. ഉം. ഉം.
പക്ഷേ അതിനകത്ത് എനിക്ക് ചെറിയ മറ്റു ഡൗട്ട് കൂടെ അതും കൂടെ നിങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് തരണം.
ഉം.
അതായത് ഈ 197 കോടി അല്ലെങ്കിൽ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണോ, അതായത് അവിടെ ഇപ്പോൾ ഒരുപാട് ഒരു disaster നടക്കുന്നിടത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ.
ഉം.
അതായത് അവിടുത്തെ കറണ്ട് നഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ പോകുന്നുണ്ട്, സ്കൂളുകൾ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രദേശം മൊത്തം പോയി, മൊത്തം തരിശു ഭൂമിയായി പോയിരിക്കുന്നു.
ഉം. അതെ. ഉം. ആ, ഓ, ഇഷ്ടം പോലെ. ആ, അതെ. മൊത്തം നശിക്കല്ലേ? ഉം.
അപ്പോൾ അവിടെയെല്ലാം ഇനി ഒന്നേന്ന് തുടങ്ങണം, പാലങ്ങൾ പുതിയെന്ന് വരണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും വരണം.
അതെ അതെ. ആ, അതെ അതെ. എല്ലാം വരണം. ഉം.
ഈ നാടിനെ വീണ്ടും ഒന്ന് എന്താ പറയുക, അതേ ആ പഴയ രീതിയിൽ ഒന്ന് റിക്കവർ ചെയ്തെടുക്കാനും കൂടെ ഈ ഫണ്ട് ഉപയോഗിക്കുന്നുണ്ടോ?
റിക്കവർ ചെയ്തെടുക്കാൻ. ഉം.
അതിനെപ്പറ്റി വല്ലതും അറിയോ?
അതറിഞ്ഞൂടാ.
അതിനെപ്പറ്റി ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയത്തില്ല.
ഉം.
അതിനി ഈ ഫണ്ടിൽ നിന്നാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം അല്ലേ, അപ്പോൾ നമുക്കൊന്നും തികയത്തില്ല അല്ലേ.
ഉം. അതെ അതെ. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതെ അതെ.
ഇപ്പം അത്ര വൈദ്യുതി തന്നെ എത്തിക്കുന്നതിന് എത്രയാവും വീണ്ടും?
ഇതിപ്പോ എനിക്ക് തോന്നുന്നു 197 കോടി കൊണ്ടൊന്നും ഒന്നും ആവില്ല.
ഒന്നും ആകത്തില്ല, ഒന്നും ആകത്തില്ല.
ഇല്ല. അങ്ങനെ ആലോചിക്കുമ്പം
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 197 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല എന്നുള്ളതാണ്.
അതെ, ഒന്നുമില്ല.
പിന്നെ നമുക്ക് പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഫണ്ട് സഹായം, അത് നല്ലൊരു തുക വന്നേ പറ്റൂ.
സഹായം. അതെ. ഉം. ഓ, സത്യം.
കാരണം അല്ലേ, എങ്ങനെയും wayanad ഇനെ നമുക്ക്.
ഉം.
അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഞങ്ങൾ പറഞ്ഞത് ഇത് ഒരു ഗവൺമെൻറ്റിനെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല, wayanad ഇലെ ജനങ്ങൾക്കൊപ്പമാണ്.
ഉം. അല്ല. ഉം, അതെ.
അപ്പം അവർക്ക് എത്രയും പെട്ടെന്ന് എന്തേലും പെട്ടെന്ന് ഇതാണ്.
എല്ലാം ആ.
പിന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വണ്ടിക്കകത്തിരുന്ന് ഈ കാര്യങ്ങൾ ചെയ്താൽ പോരാ.
ഉം. ഉം.
നിങ്ങൾ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ, സംഭാവന കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരവാണിത്.
ഉം.
ഞങ്ങൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
പറ്റുന്ന രീതി കൊടുത്തിട്ടുണ്ട്. അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കണക്കൊന്നുമല്ല കേട്ടോ ഞങ്ങളിവിടെ പറഞ്ഞത്, മറ്റൊന്നുമല്ല.
ഉം.
ഒരു കൺഫ്യൂഷൻ കുറേ ആൾക്കാർക്കുണ്ടല്ലോ.
ഉം.
നമ്മുടെ ഇതിനകത്ത് കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കണം. അങ്ങനെ കുറച്ച് പേർക്കുള്ള കൺഫ്യൂഷൻ ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ചെയ്തതേ ഉള്ളൂ.
അതെ.
ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല.
അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ ഇതിനകത്തെ കാര്യങ്ങൾ.